ഹായ്, എല്ലാവർക്കും mallu serial review യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നിധിയും ഗൗതമും കൂടിയിട്ട് നിധിയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യമായിട്ട് തന്നെ അവർ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. nidhi മരുന്ന് മേടിച്ച് മെഡിക്കൽ ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എടുത്തെടുത്ത പയ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ആലോചിച്ചിട്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ വന്നിരുന്നു മരുന്ന് മേടിക്കാനായിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുറേ പേര് വരുന്നതല്ലേ മേഡം, എങ്ങനെ ഓർക്കാനാ എന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ ബില്ലൊന്നും വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ബില്ലോ എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മരുന്ന് മേടിച്ചവന് ബില്ല് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ പ്രിൻ്റർ കംപ്ലൈൻ്റ് ആണെന്ന്. അത് ശരി, അപ്പോൾ അത് ഓർമ്മയുണ്ട്, എന്നെ ഓർമ്മയില്ല അല്ലേ ചോദിക്കുന്നുണ്ട്. പ്രിൻ്ററല്ലേ കംപ്ലൈൻറ്റ്, സിസ്റ്റത്തിൽ കാണല്ലോ, അത് കാണിക്കേ എന്ന് പറയുന്നുണ്ട്. ഏയ് അതൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളും കൂടി അവിടെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം പറയുമ്പോൾ പ്രിൻ്റർ റിപ്പയർ ഒന്നുമല്ലല്ലോ, പ്രിൻ്ററിൻ്റെ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നോക്കുമ്പോൾ പ്രിൻ്റർ കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞ ആ പയ്യൻ. അപ്പോൾ അത് ആൾ നമ്മുടെ നിധിയുടെ നിന്ന് പ്രിസ്ക്രിപ്ഷൻ മേടിച്ചിട്ട് നോക്കട്ടെ ആരുടെ പേരിലാണ് നോക്കട്ടെ നോക്കട്ടെ, ഓ sivani അല്ലേ, ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ മേഡം ബില്ല് ഇതിലുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ എനിക്കൊന്ന് കാണിക്കാൻ പറ്റുമോ ചോദിച്ചു. ആ ഞാൻ പ്രിൻ്റ് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിധിയും ഗൗതമും കൂടിയിട്ട് ഇത് പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ചപ്പോൾ പ്രിസ്ക്രിപ്ഷനിലുള്ള മരുന്നല്ല കൊടുത്തിരിക്കണത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത് മരുന്ന് മാറിയല്ലോ, ഇതെങ്ങനെ സംഭവിച്ചേ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ തന്ന പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചല്ലേ ഞാൻ മരുന്ന് തന്നത് എന്ന് പറയും. അല്ല, ഞാൻ ഈ പ്രിസ്ക്രിപ്ഷനാണ് തന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പയ്യൻ തർക്കിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ nidhi പറയുന്നുണ്ട്, എനിക്ക് ഇവന് നല്ല സംശയമുണ്ട് goutam, ഇവന് വിടരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ goutam കയ്യേറ്റത്തിന് തുടങ്ങി. അപ്പോൾ എന്നിട്ടും പയ്യൻ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അദ്ദേഹം മറ്റേ ആൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ കസ്റ്റമറൊക്കെ വരുന്ന സമയമല്ലേ, ബഹളം ഉണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഗതി കേട്ടപ്പോൾ nidhi പറഞ്ഞു, എന്ന് വേണ്ട, നമുക്ക് പോലീസിനെ വിളിക്കാം, അപ്പോൾ ഇവൻ സത്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഇവൻ പറയണത് മുഴുവൻ നുണയാണ്. ആദ്യം പറഞ്ഞു എന്നെ അറിയില്ല എന്ന്, പിന്നെ പ്രിൻ്റർ കംപ്ലൈൻ്റ് ആണെന്ന് പറയണു, ഇപ്പോൾ പറഞ്ഞു പ്രിസ്ക്രിപ്ഷൻ മാറിയത്, എന്തായാലും പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് nidhi പോലീസിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മുതലാളി ഇടപെട്ടിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പയ്യൻ പറയുന്നുണ്ട്, പോലീസിനെ വിളിക്കണ്ട, ഞാൻ സത്യം പറയാം എന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ സത്യം പറ, ഈ പറഞ്ഞിട്ടാ നീ ഇങ്ങനെ ചെയ്തേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു സി കെ സി പറഞ്ഞിട്ടാന്ന്. സി കെ സി വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ പ്രിസ്ക്രിപ്ഷൻ മേടിക്കാൻ വരും, അല്ല കൊണ്ടുവരും, അപ്പോൾ ഈ മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എനിക്ക് പൈസയും തന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം nidhi അടിക്കുന്നുണ്ട് അവനെ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇവനെ നമ്മുടെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകാം, എന്നിട്ട് സത്യം പറയിപ്പിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ goutam പറയുന്നുണ്ട്, ഇത് സി കെ സി മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ സി കെ സി അറിയുന്നു, അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലത്തെ ഒരാളും കൂടിയും ഇതിൽ പങ്കുണ്ട്, അപ്പോൾ അതാരാന്ന് കണ്ടുപിടിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് വസുന്ധരയുടെയും ശിവാനിയുടെയൊക്കെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതിലാരെങ്കിലും ആണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പയ്യനെ ഓർക്കുന്നുണ്ട് കേട്ടോ sivani പറഞ്ഞ കാര്യം, എന്തൊക്കെ വന്നാലും എൻ്റെ പേര് പറയരുതെന്ന് ഓർക്കണുണ്ട്. അപ്പോൾ പറയേണ്ടില്ല, സി കെ സി തന്നെയാണ് പറഞ്ഞത്, വേറെ ആരും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പയ്യനെയും പൊക്കിയെടുത്തിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് പ്രണവിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പ്രണവ് ഇറങ്ങി വാ ഇറങ്ങി വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് വരുന്നുണ്ട്. sivani പയ്യനെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇവനെങ്ങാനും എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ളതിൽ കേട്ടോ.
അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, ആരാ ആരാ nidhi ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്മ ഞാൻ പോ മരുന്ന് മേടിച്ച മെഡിക്കൽ ഷോപ്പിലെ പയ്യൻ, ഇവനാണ് എനിക്ക് മരുന്ന് മാറി തന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ആവൂ നിൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ള ലെവലിൽ ഇങ്ങനെ ആശ്വസിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് nidhi goutam കൂടി ആ പയ്യനോട് പറഞ്ഞ കാര്യ കാര്യങ്ങളൊന്നുകൂടിയും പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ആൾ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധരയ്ക്ക് എന്താ പറയുക വിശ്വാസമില്ലേ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, nidhi ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടി പുതിയ പ്ലാനും കൊണ്ട് ഇറങ്ങിയിരിക്കുകയല്ലേ എന്ന് പറയുന്നുണ്ട് വസുന്ധര. അപ്പോൾ പ്രണവ് ഈ പയ്യൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് ഏകദേശം വിശ്വസിച്ച മട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ goutam ചോദിക്കുന്നുണ്ട്, ഇനി മതിയായില്ലേ, നിനക്ക് ഇനി എന്താ വേണ്ടത്, ഇപ്പോൾ വിശ്വാസമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, ഞാൻ ചോദിക്കട്ടെ അവനോട് എന്ന് പറഞ്ഞിട്ട് ആ പയ്യനോട് ചോദിക്കുന്നുണ്ട്, സത്യം പറഞ്ഞോ, നീ നീയാണോ ഇത് ചെയ്തത്, അതോ ഇവർ നിന്നെ കാശ് തന്നിട്ട് പറയിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയും, എനിക്കെന്തിനാ അതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ട് nidhi ബില്ല് എടുത്ത് കാണിക്കുന്നുണ്ട്. കണ്ടോ ബില്ലുണ്ട് തെളിവ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ പയ്യൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പ്രണവ് അടിക്കുന്നുണ്ട്, നീ എന്ത് ധൈര്യത്തിനും കാണിച്ച് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രണവ് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ പയ്യനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് goutam കയറി തടഞ്ഞു. എന്നിട്ട് പയ്യനോട് പറയുന്നുണ്ട് പൊക്കോളാൻ. പയ്യൻ എല്ലാവരോടും ഒന്നുകൂടി സോറിയൊക്കെ പറഞ്ഞിട്ട് പയ്യൻ പോകുന്നുണ്ട്. അപ്പോൾ അപ്പോഴും വസുന്ധര പറയുന്നുണ്ട്, എനിക്കിതിലെന്തോ അത്ര വിശ്വാസമില്ല, അഞ്ജലിക്ക് അഞ്ജലിനെ സി കെ സിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്വന്തം മോളെ പോലെയൊക്കെയാണ് കാണുന്നത്. പിന്നെ അഞ്ജലിക്കിനെ ഇങ്ങനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് സി കെ സി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. ആ എന്നാൽ പിന്നെ സംശയം മാറ്റാം, നമുക്ക് മെഡിക്കൽ ഷോപ്പ് പോയിട്ട് സി സി ടി വി ഒക്കെ കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം, വല്ല സംശയം ഉണ്ടെങ്കിൽ എന്ന് പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പോകാമെന്ന് പറയുമ്പോൾ നമ്മുടെ sivani ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പ്രണവ് ഇങ്ങനെ റൂമിൽ പോയിരുന്ന് സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ സി കെ സി, ഇതെന്താ ഇതിൽ സത്യം എന്ന് അറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്നുണ്ട് നമ്മുടെ പ്രണവ് കേട്ടോ. അപ്പോൾ നമ്മുടെ goutam പറയുന്നുണ്ട്, ഇതിൽ സി കെ സി മാത്രമല്ല പങ്കുള്ളത്, ഈ വീട്ടിൽ നിന്ന് ആരും ഉണ്ട് സി കെ സിക്ക് പങ്കുള്ളത്, അത് ഞാൻ അധികം വൈകാതെ ഞാൻ കണ്ടെത്തും. ഇന്നിപ്പോൾ നമ്മുടെ നിധിയുടെ നിരപരാധിത തെളിയിക്കുന്ന ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തന്നെ തെളിയിച്ചിട്ടുണ്ട്, അതുപോലെ ഇതും ഞാൻ കണ്ടെത്തും എന്ന് പറഞ്ഞിട്ട് പ്രണവും ഉണ്ട്. അപ്പോൾ sivani ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പ്രണവിൻ്റെ അടുത്ത് വന്നിട്ട് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. പ്രണവിനോട് പറയുന്നുണ്ട്, നീ ഇതൊക്കെ വിശ്വസിച്ചു, അതൊക്കെ അവരുടെ വെറും നാടകമാണ്, അവള് നിധിയുടെ നാടകമാണ്, നിധിയോട് നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന്, നമ്മുടെ കുഞ്ഞിനെ ദ്രോഹിച്ചേനെ അതിനുള്ള പകരം നാടകമാണ്, നിനക്കിത് ഇത്രയായിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറഞ്ഞു, എനിക്ക് അങ്ങനെ തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അപ്പോൾ വസുന്ധരാൻറ്റി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാ, ഇത് അവളുടെ നാടകം തന്നെയാണ്, അവൾക്ക് നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവണത് ഇഷ്ടമല്ല, അതിനുവേണ്ടി അവൾ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം പ്രണവിൻ്റെ ഫോണിലേക്ക് വീണ്ടും നമ്മുടെ ആ പയ്യൻ വിളിക്കുന്നുണ്ട്, മെഡിക്കൽ ഷോപ്പിലെ പയ്യൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani പറഞ്ഞിട്ടായിരിക്കണമല്ലോ. അപ്പോൾ sivani പറയുന്നുണ്ട്, എന്തിനിപ്പോൾ ആരെ വിളിക്കണേ ചോദിക്കുമ്പോൾ ഇതാ പയ്യനാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാ സ്പീക്കറിലിടാൻ പറയുന്നുണ്ട്. അപ്പോൾ സ്പീക്കറിലിടുമ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, അതേ എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് നാടകം കളിപ്പിച്ചതാണ്, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് നിധിയും ഗൗതമും കൂടി പറയിച്ചതാണ് സി കെ സിയെ ചെയ്തതെന്ന്, സത്യത്തിൽ അതല്ല, nidhi തന്നെയാണ് മരുന്ന് മേടിച്ചതെന്നും പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ പ്രണവ് വീണ്ടും ആകെ അന്താളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രണവ് ഇപ്പോൾ ഏത് വിശ്വസിക്കണം എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഗൗതമും nidhi ഇതൊന്നും വിട്ട മട്ടില്ല, അവർ വീണ്ടും അന്വേഷണത്തിലാണ്. അപ്പം എന്തായാലും സത്യം കണ്ടെത്തുമായിരിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.